Hi, hello, welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കുർത്തികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. Mul chanderi സിൽക്കിൽ വന്നിട്ടുള്ള കുർത്തികളാണ്. ഇപ്പോൾ ഭയങ്കര trending ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക് ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അതിലേക്കാണ് ഇതേപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ പോലെയുള്ള എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിലേക്കാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കറക്റ്റ് ക്ലോസർ വ്യൂ ആയിട്ട് കാണിച്ചു തരാം. ഇതേപോലെ ഒരു നെക്ക് പാറ്റേൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വി നെക്കാണ്. ഈ ഒരു നെക്കിലേക്ക് പിൻടെക്സ് വർക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ് കളർ കണ്ടോ, നല്ല ഡാർക്ക് വയലറ്റ് ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ എംബ്രോയിഡറി വർക്കാണ്. നെക്ക് പാറ്റേൺ കണ്ടോ, ഈ ഒരു പോർഷനിലേക്ക് നല്ല പിൻടെക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് ഗേദേഴ്സ് പോലെ ചെയ്തിട്ടുണ്ട്, ഈ ഫ്രണ്ട് പോർഷനിൽ മാത്രം. നെക്ക് ഇതേപോലെയാണ്, വി പാറ്റേൺ ആണ്. ലെങ്ത് ഒരു 46 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ്. ഫാബ്രിക് കണ്ടത് ഇതേപോലെയുള്ള ഫാബ്രിക് ആണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്കൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു 16 ഇഞ്ചിലാണ്. സ്ലീവിനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിലേക്കും ഇതേപോലെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ളൊരു കളറും നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കുമാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 790. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ബ്രിഞ്ചാൽ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. Mul chanderi സിൽക്കിലാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ്. ഇതേപോലെയാണ് ഈ ഒരു പോർഷനിലേക്കാണ് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വി പാറ്റേൺ ആണ് നെക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. കളർ കണ്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഒരു റെയർ ഷെയ്ഡിലേക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇതേപോലെയാണ്. വി പാറ്റേൺ ആണ്. പിൻടെക്സ് വർക്കും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ആണ്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 46 ഇഞ്ചിലാണ്. വിത്ത് ലൈനിങ്ങും കൂടിയാണ്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ്. ഫാബ്രിക് ഇതേപോലെയാണ്.
സ്ലീവിനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിലേക്കും ഇതേപോലെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു 16 ഇഞ്ചിലാണ് സ്ലീവ്സ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 790. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ്, മൽചന്ദേരി സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലേക്കാണ് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. എലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. നെക്ക് പാറ്റേൺ ഇതേപോലെ ഒരു വി പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിലേക്കും വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കളർ ഇതേപോലെയാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്കാണ് കളർ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നെക്ക് കണ്ടോ, ഇതേപോലെയാണ്. വർക്കും ഇതേപോലെ നല്ല ഭംഗിയുള്ള വർക്കാണ്. ഈ ഒരു പോർഷനിലേക്ക് ചെറിയൊരു ഗാദേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ, ഈ ഒരു പോർഷനിലേക്ക് മാത്രം. എലൈൻ പാറ്റേണിൽ ഡ്രസ്സ് വന്നിട്ട് വിത്ത് ലൈനിങ്ങിലും കൂടിയാണ്. ലെങ്ത് ഒരു 46 ഇഞ്ചിലാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ക്രീപ്പ് ലൈനിങ് ആണ്. ഫാബ്രിക് ഇതേപോലെയാണ്. സ്ലീവ്സിനും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിലേക്കും ഇതേപോലെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. 16 ഇഞ്ചിൽ വന്നിട്ടുള്ള ഒരു സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 790. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള മൽ ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള കുർത്തികളാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലും കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.